Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talk.
Hello friends, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ജപ്പാനത്തെ സ്കൂളത്തെ വിശേഷങ്ങളായിട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ സ്കൂളത്തെ വിശേഷം എന്താണെന്നൊക്കെ നമുക്കറിയണ്ടേ? എത്ര വണ്ടികളങ്ങോട്ട് പോകണമെന്ന് നിങ്ങളൊന്ന് നോക്കി. അപ്പം ഇന്ന് സ്കൂളത്തെ ക്ലീനിങ് ഡേ ആണ് കേട്ടോ. വർഷത്തിൽ 3 പ്രാവശ്യം പേരൻസും ടീച്ചേഴ്സും കുട്ടികളെല്ലാവരും കൂടി സ്കൂൾ ക്ലീൻ ചെയ്യും. അപ്പം ഇന്ന് അതിൻ്റെ ഒരു ദിവസമുണ്ട്. അപ്പം ഞങ്ങളതിന് പോവാണ്. എൻ്റെ ക്ലാസ്സുള്ളവർക്കുള്ള ഡ്യൂട്ടി ഗ്രൗണ്ടിലെ ഇലകളൊക്കെ ഒഴിവാക്കാനേന്ന് കേട്ടോ. ഓൾറെഡി ഫസ്റ്റ് ടൈമത്തെ ക്ലീനിങ്ങിൽ തന്നെ ഓരോരുത്തരുടെ ക്ലാസ്സിലെ കുട്ടികൾക്ക് എന്താണ് ജോബ് വരിക എന്നുള്ളത് പറയും. അതുകൊണ്ട് അതിന് വേണ്ട കത്തിയും വാളൊക്കെ വേറെ കൊണ്ടു കേട്ടോ. ഇവിടെ പണിയെടുക്കാനുള്ള സാധനങ്ങളൊക്കെ സ്കൂളിൽ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ എല്ലാവർക്കും യൂസ് ചെയ്യാനാണ്, ചിലവർ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്നത്. ഞങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് let start the cleaning. അപ്പം ചൂലടിച്ചുട്ടിവാരൊക്കെ എടുത്തിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടി ഇവിടെ എത്തിട്ടോ. അപ്പം നമുക്ക് ഓരോ സ്ഥലത്തിലും ഇലകളൊക്കെ കൂട്ടാം. ചൂലെങ്ങനെയുണ്ട്, കമ്പുകൊണ്ട് ഉണ്ടാക്കിയ ചൂലാണ്. അപ്പം അതായിട്ട് അടിച്ചിടുമ്പോൾ ഈസി ആയിട്ട് ഇലകളൊക്കെ കിട്ടും കേട്ടോ. ഉമ്മച്ചിയാൾ ഞങ്ങൾക്ക് അടിച്ചൊക്കെ വാരി തന്ന് ഞങ്ങളത് വാരി ചിലര് അടിക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിതല്ലേ എന്നിട്ടോ മെയിൻ പണി. ഇവർക്ക് കവറിൽ കെട്ടി വെച്ച ഇതാളൊക്കെ ഒരു ഉന്ത് വണ്ടി ഉണ്ട്, അതിൽ കയറ്റിയിട്ട് വേസ്റ്റ് വണ്ടിയാക്കി കൊണ്ടുപോകലേ എന്നിട്ട് എന്റെയും മുത്തുമോളിയും പരിപാടി. വീക്ക്ലി ക്ലീനിങ്ങിൽ ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യല്. ഒരുപാട് ടീമുകളുണ്ട്, ഓരിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇത് ക്ലീൻ ചെയ്യും. അപ്പം എല്ലാവർക്കും എല്ലാ പണികളും എടുക്കുക. പ്രത്യേകിച്ച് പ്രിൻസിപ്പാളും ടീച്ചേഴ്സും കുട്ടികളും എല്ലാവരും ഉണ്ടാവട്ടെ ഈ പണിയെടുക്കാന്. ജപ്പാൻകാരുടെ ക്ലീനിങ്ങിന്റെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞല്ലേ. പണ്ട് വേൾഡ് കപ്പിന്റെ ടൈമിൽ നല്ല വൃത്തിയാക്കി വെച്ചിട്ടല്ലേ പോയത്. അവർക്ക് വലുതോ ചെറുതോ അങ്ങനെയുള്ള ഒരു വിചാരമില്ല, എല്ലാവരും ഇത് ക്ലീൻ ചെയ്യും കേട്ടോ. ഓരോ നമ്മളൊരു പരിപാടിക്ക് വിളിച്ചാൽ ഒരു മടിയില്ലാതെ എല്ലാ പരിപാടിയും നമ്മളപ്പം ചെയ്യും കേട്ടോ. ഈ ഉന്തുവണ്ടി ഞങ്ങളെ സാറ് എന്നിട്ട് കൊണ്ടെടുക്കണത്. അപ്പൊ എനിക്ക് അതിനോട് താല്പര്യം തോന്നി. ഞാൻ ടീച്ചർ സാറോട് പറഞ്ഞു ഞാൻ ചെയ്തോളാന്ന്. പിന്നെ എല്ലാ സ്ഥലത്തേക്കും ഞാൻ ക്ലീനിങ് കാറാണ്, വേസ്റ്റ് ഉണ്ടെങ്കിൽ തരൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ഫുള്ള് ചുറ്റി അടക്കുന്നു കേട്ടോ. അവിടെ വേസ്റ്റ് ഉണ്ടെങ്കിൽ എടുക്കണ്, ലോറിക്ക് പോണ്, എറിയണ്. ഇത് ഇവിടെ ഉള്ളൊരു ഫാം കൊണ്ടുപോയിട്ടാട്ടോ ഇടുക. എന്നിട്ട് അവിടെ കുറെ കുതിരകളും പശുക്കളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഇത് തീറ്റായി കൊടുക്കും.
ഈ വണ്ടികളൊക്കെ പേരൻസുകൾ വന്ന വണ്ടിയാട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിന്റെ ടൈം. അപ്പൊ ഞങ്ങൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടോ.
ക്ലീനിങ്ങിന്റെ ടൈം പറഞ്ഞാൽ രാവിലെ 7 മണി മുതൽ 8 മണി വരെയാണ്. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും വീട്ടിലേക്കും പോവാം. അപ്പം എല്ലാവരും ക്ഷീണിച്ചുകൊണ്ട് ഇവിടെ ചായയും കാപ്പിയൊന്നുമില്ല കേട്ടോ. നല്ല തണുപ്പുള്ള ഓരോ ജ്യൂസുകളും ഗ്രീൻ ടീയും ഒക്കെ കൊടുന്ന് വെക്കും. അപ്പം അവർക്കതൊക്കെ കുടിക്കാം.
ഇത് ഞങ്ങൾ നാലാം ക്ലാസ്സിലത്തെ കുട്ടികൾ വളർത്തിയ ഹോത്താൻ എന്ന് പറഞ്ഞ ഇതാണ്. പിന്നെ മുത്തുമോളെ ക്ലാസ്സിലത്തോര് അസഗഹം എന്ന് പറഞ്ഞിട്ട് ജപ്പാന്റെ മോർണിംഗ് ഗ്ലോറി ആയ പൂവിനെയാണ് കേട്ടോ നട്ടിട്ടുള്ളത്.
ഫസ്റ്റ് ഗ്രേഡ് മുതൽ സിക്സ്ത് ഗ്രേഡിൽ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ കൃഷിയുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ സ്കൂൾ ക്ലീനിങ്? അടിപൊളിയല്ലേ? നമുക്ക് പുതിയ വിശേഷങ്ങളെ പിന്നെ കാണാം. Bye bye.